അങ്ങനെ ക്ലോക്ക് ടവറിൽ എത്തിയപ്പോൾ കേസ് ഒരുത്തനെ സ്പോട്ട് ചെയ്തപ്പോൾ ഒരുത്തനല്ല രണ്ടുപേരുണ്ടെന്ന് മനസ്സിലായത്. ഒരുത്തനെ നേരെ നോക്കുകളൊക്കെ ആക്കിയത്. അവന്റെ ടീമേറ്റ് ആണെങ്കിൽ ഓടി ഒളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് സബ് ചെയ്ത് പവർ ആയിക്കും. അപ്പോൾ അവന്റെ ടീമേറ്റ് ആണെങ്കിൽ ഓടി വന്നു. നമ്മുടെ ടീമേറ്റ് ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ആണെങ്കിൽ ഷോർട്ട് റേഞ്ച് കണ്ടില്ല. നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ റഷ് ചെയ്ത് പോയത്. അവന്റെ ടീമേറ്റ്സ് വളഞ്ഞിട്ട് അടിക്കുക. നമ്മുടെ ചെക്കനാണെങ്കിൽ അവന്മാരാണെങ്കിൽ നോക്കുകളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പോയിട്ട് എക്സമേറ്റ് ആയിട്ട് കുത്തി പിടിച്ച് അവനെ നോക്കിട്ടതും അവനാണെങ്കിൽ ദിമിത്രി ഇട്ടിട്ട് ഗിസ് ഗ്ലൂ വാളുകളൊക്കെ ചുറ്റിലിട്ട് ബുദ്ധിമാൻ തന്നെ ഗിസ്. അവൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ നമ്മൾ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ പറഞ്ഞിട്ട് നേരെ അവനെ കയറി അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ് ചെയ്ത് പവർ ആക്കണം. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ കാത്തിക്കുന്ന അവന്റെ പട തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് നോക്കിയില്ലെങ്കിൽ അവൻ നല്ല രീതിക്ക് ഡാമേജ് തന്നത്. ഞാനാണെങ്കിൽ ചാടി അവൻ അടിച്ചത് ഗിസ് എന്തോ ഭാഗത്തിന് കിട്ടി. അപ്പോൾ അവന്റെ ടീമേറ്റ് ആണെങ്കിൽ ഈ കുറിപ്പിനെ നോക്കി വെച്ചോ. ഇവിടെ ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് അടിച്ച് നോക്കളൊക്കെ ആക്കിയിട്ടുണ്ട് ഗിസ്. അതിന്റെ ശേഷം ഒരു കൊടിയും കുത്തി അവനങ്ങനെ അടിച്ച് അച്ചാറാക്കി കൊടുത്ത് നമ്മൾ ക്ലോക്ക് ടവറിന്ന് പൊക്കി കൊടുത്ത് വീണ്ടും അവനെ തന്നെ നമ്മൾ നോക്കാക്കി. ആ പേര് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അവനെ നമ്മൾ വീണ്ടും നോക്കാക്കി. അപ്പോൾ അവന്റെ ടീമേറ്റ് നമ്മളെ പഞ്ഞിക്കിട്ട് നമ്മൾ വീണ്ടും വന്നിറങ്ങിയപ്പോൾ ഗിസ് അവന്റെ അണ്ണാക്ക് പോയി പെട്ട്.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.